ഉള്ളാഹു സുഖാനുഭവ താഴ പവിത്ര മാസമായി നമുക്ക് പരിചയപ്പെടുത്തിയ മഹർറമാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് മഹറമാസത്തിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവും ഒക്കെ നാം മനസ്സിലാക്കിയിട്ടുണ്ട് ഇൻഷാല്ല ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് മഹറം ഒമ്പതും പത്തും ഒമ്പത് പത്ത് ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതിന് പ്രാധാന്യമുണ്ടെന്ന് ഹദീസുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നു അലഹി വസ്ലമ മൊഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിന്റെ കാരണമായി ഹദീസുകളിൽ പഠിപ്പിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് ചെന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാർ അവിടെയുണ്ടായിരുന്ന ഇതൊരു നല്ല ദിവസമാണ് സംഘത്തെയും രക്ഷപ്പെടുത്തിയ ദിവസമാണ് അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത് എന്ന് അവിടെ ഉണ്ടായിരുന്ന യഹൂദികൾ പറയുകയും ചെയ്യുകയുണ്ടായി ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് നിങ്ങളെക്കാൾ മുസായുമായി ബന്ധം എനിക്കാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നോബ് നബിഹു അലഹി വസ്സലാമ അനുഷ്ഠിച്ചത് എന്ന് കാണും മുസാ നബി അലഹിമിന്റെ ചരിത്രം മുഹർണ പത്തുമായി ബന്ധമുണ്ട് എന്നതാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്താണ് മുസാൻബി അലഹിസലാമിന്റെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും പ്രഥമമായി നമുക്ക് പറയാൻ കഴിയുന്ന ഉത്തരം തൗഹീദിന്റെയും തവക്കുലിന്റെയും വലിയ പാഠങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന ആ ചരിത്രത്തിന്റെ തുടക്കം മുതൽ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക ഫറോവ രാജാവാകുന്നു ഇസ്രായേലിൽപ്പെട്ട ഒരു ഒരാൾ തന്നെ കൊല്ലുമെന്ന് സ്വപ്നം കാണുന്നു ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പിറന്നു വീഴുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊല്ലാൻ സിറോവൻ ഉത്തരവിടുകയാണ് ആ സമയത്ത് നബി അലഹിസ്ലാം ജനിക്കുന്നു വിശുദ്ധ പറയുന്നത് കാണാൻ കഴിയും ജനിച്ചതിന്റെ ാണ് ആ മാതാവ് ഉള്ളത് ഈ വിവരം അറിയാൻ ആളുണ്ട് അറിയിക്കാൻ ആളുണ്ട് ഫറോവയുടെയും കിഗരന്മാരുടെയും ചെവിയിൽ ഈ വിവരം എത്തിയാൽ തന്റെ കുഞ്ഞ് കൊല്ലപ്പെടുമെന്ന് ഉറപ്പാണ് ആ ഒരു അസ്വസ്ഥതയിൽ കഴിയുന്ന മാതാവിന്റെ മനസ്സിൽ അള്ളാഹു സുബാന ഈ കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി ആ പെട്ടി പുഴയിലേക്ക് ഒഴുക്കാൻ വേണ്ടി നമുക്കറിയാം നബിയുടെ മാതാവ് ഒരു നബിയല്ല അവരുടെ മനസ്സിൽ തോന്നുകയാണ് അള്ളാഹു അഴയി നൽകുന്നത് അങ്ങനെയാണ് അവരുടെ മനസ്സിൽ തോന്നുകയാണ് അല്ലാതെ മലക്ക് നേർക്കു നേരെ വന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ ഈ ഒരു തന്റെ മനസ്സിൽ തോന്നിക്കുന്ന ആ ഒരു കാര്യം അത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ആ സ്ത്രീ ചെയ്യുകയാണ് ആലോചിച്ചു നോക്കിയേ എത്രമാത്രം അവരുടെ മനസ്സിൽ ആ തവക്കുണ്ട് എന്നത് ഈ തോന്നൽ അത് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഈ കാര്യം ചെയ്യുന്നത് നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല നിങ്ങൾ വിഷമിക്കേണ്ടതില്ല ഭയപ്പെടേണ്ടതില്ല അതാണ് പിന്നീട് മുസാ നബി അലഹിസ്സലാമിന്റെ ചരിത്രത്തിൽ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ആ ചരിത്രം വിശദീകരിക്കേണ്ടതില്ല നമുക്കറിയാം മുസാൻ നബി അലഹി സ്വലാം കൊട്ടാരത്തിൽ വളരുന്നു അവിടുത്തെ യുവാവായി മാറുന്നു അങ്ങാടിയിലേക്ക് ഇറങ്ങിയപ്പോ തിൽപ്പെട്ട ഫിറോന്റെ വർഗത്തിലും അതേപോലെ ബനു ബനു പെട്ട ആ രണ്ട് ആളുകൾ തമ്മിൽ തല്ലുകൂടുന്നത് കാണുന്നു നബി ഇടപെടുന്നു ഈ തിബിത്തി വംശജനായ ആൾ അവിടെ മരിച്ചു വീഴുന്നു മുസാനബി അലഹിസ്സലാം അവിടെ നിന്ന് നാടുവിട്ടു പോവാണ് മദീനിലേക്ക് എത്തുന്നു അവിടുന്ന് വിവാഹം കഴിക്കുന്നു തിരിച്ചു വരുന്നു ആ സമയത്താണ് മുസാ നബി അലഹി സ്ലാമിന് വഹി ലഭിക്കുന്നത് ഈ വഹി എന്താണ് ഫിറോന്റെ അരികിലേക്ക് പോവുക എന്നിട്ട് ഫിറാവിനി തൗഹീദ് പറഞ്ഞു കൊടുക്കുക ഫിറോനിന്റെ കയ്യിൽ നിന്ന് ബനു ഇസ്രായേലരെ മോചിപ്പിക്കുക ആലോചിച്ചു നോക്കാം പോകേണ്ടത് എങ്ങോട്ടാണ് പോകേണ്ടത് ഫിറോനിന്റെ അരികിലേക്കാണ് ആദ്യ ദിവസം തന്നെ ജനിച്ചു വീണ അന്ന് തന്നെ ഫിറഹോനിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് രണ്ടാമത്തേത് ഈ കൊലപാതകം നടന്നപ്പോഴും അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ് ആ ഫിറഹ് സാധാരണക്കാരനല്ല പറയുന്നത് അന റബ്ബുക്കുമല്ല എന്ന് ദൈവം നിയോഗിച്ച ആളെന്നല്ല പറയുന്നത് ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ ഞാൻ തന്നെയാണ് റബ്ബ് എന്ന് ഞാൻ തന്നെയാണ് റബ്ബ് എന്ന് പറയുന്ന ഫിറഹോനിന്റെ മുന്നിലേക്ക് പോയി ആ നാട്ടിൽ നിന്ന് ഒരു പ്രതിയായി രക്ഷപ്പെട്ടു പോയ മനുഷ്യൻ പറയണം നീ അല്ല റബ്ബ് നീ അല്ലാത്ത ഒരു റബ്ബ് ആകാശഭൂമികളൊരു രക്ഷിതാവായ റബ്ബുണ്ട് എന്ന് സ്വാഭാവികമായും ഭയമുണ്ട് സംസാരത്തിൽ അല്പം ചില വൈഭവക്കുറവ് എന്ന സംശയം നബി അലഹിമിന് സ്വയം ഉണ്ട് നബി അലൈഹി പറയുന്നുണ്ട് എനിക്ക് എന്റെ സഹോദരരുടെ സഹായിയായി നിശ്ചയിച്ചു തരണമെന്ന് قال قال يكذبون صدري ولا لساني هارون كلا معكم നിങ്ങൾ പോയിക്കോളൂ ആരായാലും ശരി ഏത് രാജാധികാരി ആയാലും ശരി ഏത് ചക്രവർത്തിയായാലും ശരി എത്രമാത്രം അധികാരം ഉണ്ടായാലും ശരി നിങ്ങൾ പോയിക്കോ നിങ്ങളെ പോയി പറഞ്ഞോളൂ കാരണം നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ട് നിങ്ങളുടെ കൂടെ ഞാനുണ്ട് അള്ളാഹു കൂടെ ഉണ്ട് ഞാൻ സത്യത്തിന്റെ ഭാഗത്താണെങ്കിൽ ഞാൻ നേരിന്റെ ഭാഗത്താണെങ്കിൽ ഞാൻ അള്ളാഹുവിനെ സഹായിക്കുന്നവനാണെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ നിർദ്ദേശിക്കുന്നവനാണെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവനാണെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ എന്റെ കൂടെ റബ്ബ് ഉണ്ടാകും എന്ന ബോധം അതാണ് വിശ്വാസിയുടെ കരുത്ത് ഏത് ഫറോവയുടെയും കൊട്ടാരത്തിലേക്ക് കടന്ന് ചെന്ന് നീ അല്ല റബ്ബ് എന്ന് പറയാനുള്ള കരുത്ത് കിട്ടുന്നത് ആ ഒരു വിശ്വാസത്തിൽ നിന്നാണ് ആ ഒരു ആത്മബോധമാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഭയപ്പെടാതെ ജീവിക്കണമെങ്കിൽ ആരുടെയും മുന്നിൽ തലകുനിക്കാതെ ജീവിക്കണമെങ്കിൽ ആ റബിനെ മാത്രം ജീവിക്കുന്ന വിശ്വാസികളായി കാണ മുന്നോട്ട് പോകണമെങ്കിൽ ഓരോ ഇലയലക്കങ്ങളെയും പേടിക്കുന്ന ഭീരുക്കളായി ഈ ഉമ്മത്ത് മാറാതിരിക്കണമെങ്കിൽ കരുത്തുണ്ടാകണം എന്റെ റബ്ബ് എന്റെ കൂടെ ഉണ്ടാകുമെന്ന ബോധം ആ ബോധം പിന്നെയും കാണാൻ നമുക്ക് ചരിത്രം മുന്നോട്ട് പോകുമ്പോ മുസാനബ അലൈഹിസ്സലാമും അനുയായികളും പോവുകയാണ്ഹുവിന്റെ കൽപ്പന പ്രകാരം പിന്നാലെ തിരകളും സംഘവും വരുന്നുണ്ട് അങ്ങനെ വരുന്ന സമയത്ത് നബി അനുയായികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ മൂസ എന്താ വരാൻ പോകുന്നത് എന്താണ് സംഭവിക്കുക ഇതാ മൂസ നമ്മൾ ഇപ്പൊ പിടിക്കുമല്ലോ എന്ന് ഭയപ്പെടുന്ന സമയത്ത് മൂസാ നബി അലഹി പറയുന്നുണ്ട് എന്റെ കൂടെ റബ്ബുണ്ട് എന്റെ കൂടെ റബ്ബുണ്ട് അവൻ വഴി കാണിച്ചു തരും ഒരാൾക്കും നമ്മെ പിടികൂടാൻ കഴിയില്ല ഇതിനേക്കാൾ വലിയ ആത്മവിശ്വാസം എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാനുള്ളത് അത് ലാഹി ല നൂറ്റാണ്ടുകൾ കഴിയുന്ന ആളുകൾക്ക് മാത്രം ഉണ്ടാകുന്നതല്ല കണ്ടല്ലോ നമ്മൾ മൂസാ നബിയുടെ ചരിത്രത്തിൽ മൂസാ നബി അലഹിമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വന്ന ജാനവിദ്യക്കാർ അവര് വരുമ്പോ ചോദിക്കുന്നുണ്ട് ഫിറോറിനോട് ഞങ്ങൾ കാരണം അവർക്ക് അവരുടെ ഒരു ആത്മവിശ്വാസം ആത്മധൈര്യം മൂസ ജാലവിദ്യക്കാരനാണ് ഞങ്ങൾ എല്ലാരും ഒന്നായാൽ മൂസ ഒന്നുമല്ല എന്ന കൂടി അവർ വരുന്നത് ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് പദവികൾ ഞങ്ങൾക്ക് സമ്മാനമൊക്കെ തരൂലേ നിങ്ങൾ എന്റെ അടുത്ത ആളാവും അതിനേക്കാൾ വലിയ പദവി എന്താ ഉള്ളത് ആ ധൈര്യത്തിലാണ് അവർ മൂസാനബിയെ പരാജയപ്പെടുത്താൻ ചെല്ലുന്നത് എന്നിട്ടോ സംഭവിച്ചത് മൂസാനബിയുടെ നബിയുടെ മുമ്പിൽ അവരുടെ ജാലവിദ്യകൾ മുഴുവൻ പരാജയപ്പെട്ടു ആ ജാലവിദ്യകൾ മുഴുവൻ പരാജയപ്പെട്ടപ്പോ പറയുന്നത് എന്താ തിരിഞ്ഞും അറിഞ്ഞും നോക്കാതെ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഒന്നുകൂടി നമുക്ക് മത്സരിക്കാം എന്ന വാക്ക് പോലും പറയാതെ അവർ ചെയ്യുന്നതെന്താ ഞങ്ങൾ റബ്ബുൽ വിശ്വസിച്ചിരിക്കുന്നു നോക്കണം അവിടെ പറഞ്ഞു നിർത്തിയിട്ടില്ല കാരണം ഇപ്പുറത്തെ ഒരാളുണ്ട് ഞാനാണ് റബ്ബുൽ ആലമീൻ എന്ന് പറയുന്ന വേണമെങ്കിൽ അയാൾ വിചാരിച്ചാലോ അയാളെ എന്നെ പറ്റി തന്നെയാണ് ഇവരെ റബ്ബൽ രണ്ടാമത് അവർ കൂട്ടിച്ചേർത്ത് പറയുന്നു അതല്ല റബ്ബിൽ റബ്ബി റബ്ബ് നീയല്ല ഞങ്ങൾ വിശ്വസിച്ചു ഒരു സെക്കൻഡേ ഉള്ളൂ ഇത് കാണുമ്പോഴാണ് അവർ വീണ് ഇത് പ്രഖ്യാപിക്കുന്നത് എന്നിട്ടോ ഫിറോൾ നോക്കി നിന്നോ ഇല്ല പറഞ്ഞത് കാൽ കബലക്കും ഞാൻ സമ്മതി നേർന്നതിന് മുമ്പേ നിങ്ങൾ വിശ്വസിക്കേ എന്റെ ചെലവിലല്ലേ നിങ്ങള് എന്റെ കീഴിലല്ലേ നിങ്ങൾ എന്നിട്ട് എന്നോട് ചോദിക്കാതെ നിങ്ങൾ റബ്ബിൽ വിശ്വസിക്കുകയോ ആ മൂസയാണ് നിങ്ങളെ ഇതൊക്കെ പഠിപ്പിച്ചത്യും കൈയും കാലും വിപരീതമായി മുറിച്ച് നീർത്തപ്പനയിൽ തൂക്കിയിടും നിങ്ങളെ ഫിറോവിനാ വിധിക്കുന്നത് ഒരാളും എതിർക്കൂല ഒരാളും ചോദ്യം ചെയ്യൂല ഒരു മനുഷ്യാവകാശ സംഘടന ഉണ്ടാവൂല ഒരു കോടതി ഉണ്ടാവില്ല ഫിറോൻ തന്നെയാണ് കോടതി ഫിറോൻ തന്നെയാണ് വക്കീൽ ഫിറോൻ തന്നെയാണ് ജഡ്ജി ഫിറോൻ തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നത് നടക്കും അറിയാം എന്നിട്ട് അവരെന്താ പറഞ്ഞത് ലാബൈലി പറഞ്ഞു ആരാ ഫിറോണ ആരാ നിന്റെ ശിക്ഷയെ പേടിക്കുന്നത് നീ പറയാനുള്ളതൊക്കെ പറഞ്ഞോ നീ ചെയ്യാനുള്ളതൊക്കെ ചെയ്തോ ഞങ്ങള് പേടിക്കുന്നത് റൊപ്പിനെ മാത്രമാണ് എപ്പോഴാണ് ഇത് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പത്ത് പതിനഞ്ച് കൊല്ലത്തെ ഈമാന്റെ പരീക്ഷണത്തിലൂടെ കടന്നു പോയവരല്ല ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വിശ്വാസം സ്വീകരിച്ചവർ ലാഹിലാഹയില കരുത്താണത് ആ കരുത്താണ് വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് നേടിയെടുക്കാനുള്ളത് ഈ മൊഹർ നമ്മോട് ആവശ്യപ്പെടുന്നത് എന്നിട്ടോ ഫിറോന്റെ ചരിത്രം അവസാനിക്കുന്നത് എങ്ങനെയാ പിന്നാലെ വരുന്നു

ബനു ഇസ്ര ഏതൊരു റബ്ബിലാണോ വിശ്വസിച്ചത് ആ റബ്ബിലിതാ ഞാനും വിശ്വസിക്കുന്നു അതുവരെ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അതുവരെ കീഴിൽ പുഴുക്കളെ പോലെ ജീവിക്കേണ്ട ആളുകളാണ് അഹങ്കാരമായിരുന്നു ഫിറാവിന് അതുവരെ പറയുന്നവരോട് പരിഹാസമായിരുന്നു ഫിറാവിന് അന എന്ന അഹങ്കാരമായിരുന്നു ഫിറാവിന് ആ ഫിറാ പറയുന്നത്

ആ മൂസ നിന്റെ അരികിൽ ആയില്ലെന്ന പറയാൻ വന്നപ്പോ എന്തൊക്കെയാ നീ പരിഹസിച്ചത് അദ്ദേഹത്തെ കൊലപാതകിയായി ചിത്രീകരിച്ചില്ലേ അംഗീകരിച്ച ആളുകളെ നീ കൈകാലുകൾ കൊന്ന് വെട്ടിമുറിക്കുമെന്ന് പറഞ്ഞില്ലേ അപ്പോഴൊന്നും നിനക്ക് വിശ്വസിക്കാൻ തോന്നിയിട്ടില്ലല്ലോ ഇപ്പോഴോ ആരല്ല ഇപ്പോഴോ നിന്റെ പിന്നാലെ വരുന്നവർക്ക് ഒരു തെളിവായി നിന്നെ അവശേഷിപ്പിക്കുന്നു അവശേഷിക്കുകൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവശേഷിക്കുകയാണ് ലോകത്തിനൊരു കാഴ്ചയായി നോക്കൂ അന റബ്ബുക്കുമില്ല ആയലാ എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ പരകോടിയെ ജീവിച്ച മനുഷ്യൻ ഇന്നും ലോകത്തെ ആളുകൾക്ക് ഒരു കാഴ്ച വസ്തുവായി അവശേഷിക്കുന്നു ലാ അവക്കുലിന്റെ മഹത്തായ പാഠങ്ങളാണ് മുഹറം പകർന്നു വെക്കുന്നത് അല്ലാതെ ഈ ദിവസങ്ങളിൽ തെരുവുകളിൽ ഏതെങ്കിലും ശിയാക്കൾ നെഞ്ചത്തരിച്ച് പാട്ടുപാടുന്ന ആ ആഘോഷമല്ല സ്വയം വേദനിപ്പിക്കുകയും ശരീരത്തിൽ നിന്ന് രക്തപലിപ്പിക്കുകയും ചെയ്യുന്നതല്ല മുഹറത്തിന്റെ പാഠം മുഹറത്തിന്റെ പാഠം തൗഹീദിന്റെ പാഠമാണ് സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ നദിയിലൂടെ പെട്ടിയിലാക്കി ഒഴുക്കിയ ഉമ്മയിൽ നിന്ന് തുടങ്ങി

പോലാ തമൂറ്റുമുസ്ലിമാൻ സഹോദരന്മാരെ സഹോദരികൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് തത്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാവരും ഒരിക്കൽ കൂടി പരിശ്രമിക്കണമെന്നൊരിക്കൽ കൂടി വസീ ചെയ്യുകയാണ് നേരത്തെ പറഞ്ഞതുപോലെ തിങ്കളും ചൊവ്വയുമാണ് മൊഹറം ഒമ്പത് പത്ത് അലേഹു വസ്ലം മൊഹറം പത്തിന് നോപനുഷ്ഠിക്കുകയും ഇനി അടുത്ത വർഷം ഞാൻ ജീവിക്കുകയാണെങ്കിൽ കാരണം അള്ളാഹുവിന്റെ റസൂലിൻ്റെ ഒരു അധ്യാപനം അത് ഈ ബനു ഇസ്രായേലിനോട് അവരുടെ ജൂതന്മാരോട് എതിരാവുക എന്ന ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ ഒമ്പത് കോടി നോമ്പനുഷ്ഠിക്കും എന്ന് നബിസാഹുഅലഹി വസലമ്മ പറഞ്ഞു അതിൻ്റെ പ്രത്യേകതകൾ വിശദീകരിക്കുന്ന ഒട്ടേറെ ഹദീസുകളുണ്ട് നമ്മൾ മുമ്പ് അത് മനസ്സിലാക്കിയതാണ് വിശദീകരിച്ചത് അതിന്റെ അടിസ്ഥാനത്തിൽ മൊഹറം ഒമ്പത് പത്ത് ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമ്മൾ നോമ്പ് നഷ്ടിക്കുന്നു പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് മൊഹർറം മാസപ്പറവി നമ്മൾ ദർശിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഒരു ചോദ്യം ചില ആളുകൾ ചോദിക്കാറുണ്ട് അലഹി വസ്ലമിയുടെ ഹദീസുകളിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സിഹ്നത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം റംലാനിലെ നോമ്പ് അതേപോലെ ഈ മാസപ്പറകുകൾ ദർശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും തീരുമാനിക്കുകയും ചെയ്തതായാണ് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിലാൽ കമ്മിറ്റി അതിന്റെ രൂപീകരണ കാലം മുതൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും ഈ മൂന്ന് മാസങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയും മറ്റുള്ളവ കലണ്ടർ അനുസരിച്ച് ചെയ്യുകയും ചെയ്യുക എന്ന ഒരു നിലപാടിലേക്ക് ഹിലാൽ കമ്മിറ്റി എത്തിയത് അത് ഹിലാൽ കമ്മിറ്റി മാത്രം സ്വീകരിക്കുന്ന ഒരു നിലപാടല്ല ഷേഖി നിവാസ് റഹ്മാഉ്ലയോട് ുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന നമുക്ക് ഇങ്ങനെ കാണാം നാനൂറ്റി പത്തൊമ്പത് ഒന്ന് എന്നാണ്ബത്ത് അത് കലണ്ടർ അനുസരിച്ച് മുഹർ മാസത്തിന്റെ ഒന്നാം തീയതി ആവാൻ സാധ്യതയുള്ളത് ഈ ബുധനാഴ്ചയാണ് അഥവാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ആറ് ബുധനാഴ്ചയാണ് മുഹറം ഒന്നാവാൻ സാധ്യതയുള്ളത് എങ്ങനെ മാസം ദിവസമാണെങ്കിൽ ഫൈനൽ ആ ബുധനാഴ്ച അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ആറ് ബുധനാഴ്ചയാണ് വിശ്വാസികൾക്ക് നോമ്പെടുക്കാൻ നല്ലത് ഹസ്ബയും കലണ്ടർ അനുസരിച്ച് അപ്പൊ ബാക്കിയുള്ള മാസങ്ങളൊക്കെ കലണ്ടർ അനുസരിച്ചാണ് യേസു മേഹുൽ ഹമീസ് അവ യേശുൽ ഹമീസ് വെജുവാ ഇനി അല്ലെങ്കിൽ വ്യാഴ് ബുധനും വ്യാഴവും എടുക്കാം ഇനി അല്ലെങ്കിലോ വെള്ളിയാഴ്ചയും കൂടി അത് മൂന്ന് ദിവസങ്ങൾ തുടർച്ചയായി നോമ്പെടുക്കുന്നതിന്റെ അല്ലെങ്കിൽ ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ മൂന്ന് ദിവസവും അനുഷ്ഠിക്കാം എന്നൊക്കെയാണ് പറയുന്നത് അല്ലാതെ ഇത് മുഹറം മൊഹർമ്മ മാസപ്പിറവി എന്നാണോ കാണുക അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കാത്തിരിക്കുക മാസപ്പിറവി കണ്ടാലുള്ള വിവരം അറിയിക്കും നോമ്പിനും പെരുന്നാളും പറയുന്നത് പോലെ കാത്തിരിക്കുക എന്നൊന്നും ഈ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും ഈ ഈ മൊഹർമ്മ തിങ്കളാഴ്ചയും അത് നിർദ്ദേശം നൽകുകയും ഈ നോമ്പിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി പാപമോചനത്തിന് ഏറെ സഹായകമാണ് എന്ന് മനസ്സിലാക്കി നോമ്പിലും പ്രാർത്ഥനകളിലും മറ്റ് ആരാധനകളിലും നമ്മൾ മുഴുകുക അള്ളാഹു സുബാനുഭൂത്തായ അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ പലതരത്തിലുള്ള